ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എന്നോട് ഒരുപാട് പേര് പറഞ്ഞിരുന്നു, എപ്പോഴും ട്രാവൽ ബ്ലോഗ് ഇടുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കാണുമ്പോൾ ഒരു വലിയ ബോറടിക്കുന്നുണ്ട്, ഇച്ചിരി വ്യത്യസ്തമായ എന്തെങ്കിലുമൊക്കെ ഇടാവോ എന്ന്. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് വേണ്ടി വളരെ വ്യത്യസ്തമായൊരു വ്ളോഗുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് എൻ്റെ മഴക്കാലത്തേക്ക് ഞാൻ സ്വരൂപിച്ച് വെച്ച കുറച്ച് കാര്യങ്ങളാട്ടോ. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കുപ്പി മാറ്റി പ്ലേസ് ചെയ്യുക, ആ കുപ്പിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, അങ്ങനെയുള്ള പരിപാടികളാണ്. അപ്പോൾ ഈ കാണുന്നത് കാന്താരി മുളകും നെല്ലിക്കയും മാങ്ങയും കൂടെ ഒരു 2 വർഷം മുമ്പ് ഞാൻ ഉപ്പിലിട്ട് വെച്ചതാട്ടോ. ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, ഇടയ്ക്ക് മാത്രമേ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ പൂപ്പലോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇതുപോലെ ഇതിൻ്റെ അടിഭാഗത്ത് അടിഞ്ഞു കൂടും, അതായത് ഇതിരുന്ന് അലിഞ്ഞ് ചേരുമ്പോൾ ഇങ്ങനെ അടിഞ്ഞു കൂടും. അപ്പോൾ നമ്മൾ ആ കുപ്പിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതേ വെള്ളത്തിൽ തന്നെയാണ് ഇട്ട് വെച്ചേക്കുന്നത്. കാരണം ഇത് വെള്ളമല്ല, ഇത് നമ്മൾ കല്ലുപ്പിലിട്ടേക്കുന്നതുകൊണ്ട് ആ കല്ലുപ്പും പിന്നെ ഈ മുളകിൻ്റെ കുറച്ച് സത്തും നെല്ലിക്കയുടെ സത്തും ഒക്കെയാണ്. അതുകൊണ്ടാണ് ഈ വെള്ളത്തിനൊരു മെറൂൺ കളർ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഇപ്രാവശ്യം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കാന്താരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. കാരണം നമ്മുടെ നെല്ലിക്കയ്ക്കും മാങ്ങയ്ക്കും അപാര എരിവായിട്ടുണ്ട്. അപ്പോൾ ഇനി അത് രണ്ടും രണ്ട് കുപ്പിയിലാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നെല്ലിക്ക എല്ലാം കൂടെ ദാ ഈ കുപ്പിയിലേക്ക് വെച്ചു. ഞാൻ പറഞ്ഞില്ലേ നെല്ലിക്കയുടെ സത്തിൻ്റെ നിറം കേട്ടോ അത്. പിന്നെ ഈ കാണുന്നത് മാങ്ങയാണ്. ഈ വർഷത്തെ നമ്മുടെ മാങ്ങ ഉണങ്ങിയിട്ട് ഞാൻ അച്ചാറിട്ടതാട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് വെളുത്തുള്ളിയും ഒത്തിരി ഇഞ്ചിയും ചേർത്തിട്ടാണ് അച്ചാറിട്ടേക്കുന്നത്. നല്ല ഡ്രൈ ആയിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് കുറേ നാളത്തേക്ക് ഇത് വെച്ച് കഴിക്കാനായിട്ട് പറ്റും, പ്രത്യേകിച്ച് മഴക്കാലത്ത്. അപ്പോൾ നേരത്തെ പറഞ്ഞ മാങ്ങ ഉപ്പിലിട്ടതിൽ ഇനി ആകെ നമുക്ക് രണ്ടേ രണ്ട് മാങ്ങയേ ബാക്കിയുള്ളൂ കേട്ടോ. കാരണം ഈ വർഷം മാങ്ങ ഇടാനായിട്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഈ മാങ്ങ വെച്ച് വേണം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പം ആ മാങ്ങേനെ രണ്ടും ഞാൻ വേറൊരു കുപ്പിയിലേക്ക് മാറ്റി അതിലും കുറച്ച് ഉപ്പുവെള്ളമൊക്കെ ഒഴിച്ച് വെച്ചു. ഇനി മാങ്ങയുടെ കൂടെ കിടക്കുന്ന കാന്താരി എന്ന് പറയുന്ന വെളുത്ത കാന്താരിയില്ലേ, അതാണ്. അപ്പോൾ ഈ കാന്താരിക്കൊരു പ്രത്യേകത ഉണ്ട്, ഇത് ഉപ്പിലിട്ടാൽ ഒരുപാട് നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ വെളുത്ത കാന്താരി പെട്ടെന്ന് അങ്ങ് അലിഞ്ഞു പോട്ടോ, ഭയങ്കര സോഫ്റ്റായിട്ട് പോകും. ഒരു കൂടി വന്ന 6 മാസമൊക്കെ അതിരിക്കുള്ളൂ. പിന്നെ ഇതൊരു പഴയ ഇലുമ്പമ്പുളി അച്ചാറാട്ടോ, ഇതും ഇനി കുറച്ചേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതൊരു കുഞ്ഞു കുപ്പിയിൽ കുറച്ച് പഴയ മാങ്ങ അച്ചാറാണ്, ഒരു 2 വർഷം മുന്നത്തെ. ഇതൊരു 3-4 മാസം മുമ്പ് എനിക്ക് കുറച്ച് സ്റ്റാർ ഫ്രൂട്ട് കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ അത് വെള്ളയ്ക്ക് ഉപ്പിലിട്ട്, അല്ലെങ്കിൽ അച്ചാർ തന്നെയാണ്, അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നല്ല ടേസ്റ്റാട്ടോ. നല്ല സ്റ്റാർ ഫ്രൂട്ട് കിട്ടുകയാണെങ്കിൽ ഇതുപോലെ അച്ചാറിട്ട് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇത് 3-4 മാസമായി, എന്നാലും അതുകൊണ്ട് ഒരു പകുതി. ഇനി ഉണങ്ങിയെടുത്ത് വെച്ചേക്കുന്നത് കോവയ്ക്ക കേട്ടോ. കുറച്ച് കോവയ്ക്ക ഒരാൾ ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ കുറച്ച് നമ്മൾ കറി വെച്ചതിന് ശേഷം ബാക്കി വന്നതെല്ലാം കൂടി അരിഞ്ഞ് ഉണങ്ങി വെച്ചു. അപ്പം അത് ഇന്ന് എടുക്കണം. പിന്നെ കുറച്ച് മുളകുണ്ട് ഉണക്കിയത്, കൊണ്ടാട്ട മുളക്.
അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ സേവിങ്സ് എന്ന് പറയുന്നത്. അത് കൂടാണ്ട് ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഏത്തയ്ക്ക ഉണക്കിയെടുത്ത് വെച്ചതാട്ടോ. കപ്പ ഉണക്കിയതുണ്ടായിരുന്നു, ഏത്തപ്പഴം ഉണക്കിയതുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കഴിഞ്ഞു പോയി. അതുകൊണ്ട് എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊണ്ടാട്ടം ഉണ്ടാക്കി ഉണക്കി വെച്ചിട്ടുണ്ട്. കുറേ സാധനങ്ങളൊക്കെ കഴിഞ്ഞു പോയി. പിന്നെ ഇവിടെ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളതാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവർക്ക് ഞാൻ കൊണ്ടാട്ടം വറുത്ത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ വർഷത്തെ എൻ്റെ സേവിങ്സ് ഇത്രേ ഉള്ളൂ. മഴക്കാലത്തേക്ക്, മഴക്കാലത്താണ് നമുക്ക് ഇതിൻ്റെയൊക്കെ ഉപയോഗം വരിക. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കൊണ്ടാട്ടം. ഇത് ഞാൻ ചവ്വരി വെച്ചുണ്ടാക്കിയതാട്ടോ. ഇത് നമുക്ക് പല ഫ്ലേവറിൽ ഉണ്ടാക്കാം. ഇഞ്ചി ഇട്ടിട്ട്, മുളകിട്ടിട്ട്, അയമോദകം ഇട്ടിട്ട്, ജീരകം ഇട്ടിട്ട്, അങ്ങനെ പല ഫ്ലേവറിൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ദഹനത്തിനൊക്കെ നല്ലതാണ്. അപ്പം ഇതിപ്പോൾ ഞാൻ അയമോദകം ചേർത്തുണ്ടാക്കിയ കൊണ്ടാട്ടം കേട്ടോ. നല്ല വെയിലുള്ള സമയത്ത് ഇത് ഉണക്കിയെടുക്കാൻ നല്ല സുഖമാണ്. നമുക്ക് ഈ വർഷം നല്ല വെയിലായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ എനിക്കിത് പെട്ടെന്ന് ഉണങ്ങി കിട്ടി. പിന്നെ ഇതുപോലെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ സ്നാക്സ് എന്ന് പറയുമ്പോഴത്തേക്ക്. നല്ല കറുമുറു എന്ന് പറഞ്ഞിട്ടാണ് ഇതിരിക്കുക. നല്ല ടേസ്റ്റാണ്. നമുക്ക് വലിയവർക്കൊക്കെ ആണെങ്കിൽ കുറച്ച് എരിവൊക്കെ ഉള്ള മുളകോ ഇഞ്ചിയോ ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ കൊച്ചു കുട്ടികൾക്കാകുമ്പോൾ ജീരകമോ അയമോദകമോ ഒക്കെ ചേർക്കുന്നതാണ് നല്ലത്.
അമ്മച്ചി കടിച്ച് എങ്ങനെയുണ്ട്?
അപ്പോൾ ഇതാണ് അവർ കഴിക്കുന്നത്.
സൂപ്പറാണോ? കടിക്ക്.
അപ്പോൾ കേട്ടില്ലേ, നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. നമ്മുടെ ഈ ചവ്വരിക്കാണെങ്കിൽ വലിയ വിലയൊന്നുമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും വെയിലുണ്ടെങ്കിൽ കുറേശ്ശെ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കത്തേക്ക് നമ്മുടെ കോവയ്ക്ക ഉണങ്ങിയത് നമ്മൾ വറുത്ത് ചോറിനെടുക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. വേറൊന്നുമല്ല, ഇനി ഇത് വെക്കാൻ മാത്രമൊന്നുമില്ല, വളരെ കുറച്ചല്ലേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അതങ്ങ് എടുത്തേക്കാം എന്ന് വിചാരിച്ചു. അപ്പം മഴക്കാലത്ത് ഇതുപോലത്തെ കൊണ്ടാട്ടവും അതൊക്കെ കൂട്ടി ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ ഒരു വേറെ ഫീലാണ്. അപ്പോൾ ഇതുപോലെയുള്ള കുറേ സ്വരൂപിച്ച് വെച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. ഏത്തപ്പഴം ഉണക്കിയതുണ്ടായിരുന്നു, അതുപോലെ തന്നെ പാവയ്ക്ക ഉണക്കിയതുണ്ടായിരുന്നു. കുറേ കാര്യങ്ങളൊക്കെ നമ്മളിടയ്ക്ക് കൊതി വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുന്നുണ്ട്, തീർന്നു പോവും. ശരിക്കും നമ്മളങ്ങനെ ഉണ്ടാക്കുകയല്ല ചെയ്യുക, വേനലിലെല്ലാം ഉണക്കി പെറുക്കിയെടുത്ത് സൂക്ഷിച്ച് വയ്ക്കുക. മഴക്കാലം വരുമ്പോഴും അങ്ങനെ ആവശ്യമുള്ള സമയത്തൊക്കെ ഇത് വലിയൊരു സമ്പാദ്യമായിട്ടാട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ ഓരോ കാലത്തിനനുസരിച്ചുള്ള ടിപ്പുകളൊക്കെ പരീക്ഷിച്ച് നോക്കണം. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും നല്ല നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണണം. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത വീഡിയോ വരെ ബായ്.